എപ്പോഴും പാസ്റ്റ് ആണ് ഇപ്പൊ എന്നെ സംബന്ധിച്ചിട്ട് ഒരിക്കലും ഞാൻ ഒരിക്കലും ഈ ആറ് വർഷം ഇടയ്ക്ക് ലിലുണ്ടിക്ക് ഒരിക്കലും ഞാൻ ഈ ചോദ്യം ചോദിച്ചിട്ടില്ല അത് ലിനു വണ്ടി പ്രണയം ഉണ്ടായിരുന്നു അത് അതെന്റെ ടോപ്പിക്കേ അല്ല അങ്ങനെയാണ് അതാണ് അതിന്റെ സത്യം അല്ല പെട്ടെന്ന് അതാണ്ട് പ്രപ്പോസല്ലാത്ത ഒരുപാട് സന്തോഷമുള്ള കാര്യമല്ലേ കാരണം നമ്മള് ദൃശ്യങ്ങളായിട്ട് കാത്തുനിന്ന് കാര്യമാണ് അത്രയും പ്രേമി ഈ വീഡിയോ കാണുന്ന ആൾക്കാരിൽ നിങ്ങൾക്കിടയിലും പ്രേമിക്കുന്നവരുടെ ആൾക്കാരുണ്ടാവോ അപ്പൊ നമ്മൾക്ക് എത്തുക എന്ന് പറയുന്നത് വലിയൊരു സന്തോഷം ഉണ്ടാകുന്ന കാര്യല്ലേ അങ്ങനെ ആ സന്തോഷത്തിൽ ഞങ്ങൾ ഒരുപാട് ഹാപ്പിയാണ് ഇത്ര കാലത്ത് പ്രേമിച്ച് എന്താ പറയുക വീട്ടുകാരൊക്കെ സംബന്ധിച്ച് കിട്ടുക എന്ന് പറയുന്നത് ഈ ആറ് വർഷത്തിൽ ആരെ കൂടുതൽ സാക്രിഫൈസ് അടുത്തെന്താണ് സംശയം ഞാൻ ഓരോ പരിപാടിയായിട്ട് അങ്ങോട്ട് പോകും അപ്പം ഞാൻ ഓരോ തോന്നുമ്പോഴൊക്കെ ഓരോ രീതിയിലൊക്കെ ആയിരിക്കും ഓരോ പുതിയ പുതിയ ആഗ്രഹങ്ങളായിരിക്കും ഇപ്പം ഞാൻ ബിഗ് ബോസിൽ പോകുന്ന കാര്യമാണെങ്കിൽ തന്നെയും ആ ബിഗ് ബോസിലൂടെ തന്നെ വിടത്തില്ലായിരുന്നു അത് ഞാൻ ബിഗ് ബോസിൻ്റെ കാര്യം ഞാൻ എല്ലാം എല്ലാം ഓക്കെ ആയി കഴിഞ്ഞിട്ടാണ് ഇനി ഞാൻ ബിഗ് ബോസിൽ പോവാണെന്ന് ഞാൻ പറയുന്നത് കാരണം പുള്ളിക്കാര്ക്ക് ഞാൻ എന്താ ചെയ്യാൻ വേണ്ടി പോകണമെന്ന് വലിയ പിടുത്തൊന്നും ഇപ്പൊണ്ടാവത്തില്ല എല്ലാം ഒപ്പിച്ച് ചെയ്യുമ്പോഴത്തേക്കായിരിക്കും ഞാൻ പറയുക ഇപ്പൊ ഇങ്ങനെ ചെയ്യാൻ വേണ്ടി പോവാലന്റ് ഞാനും കൂടെ തായ്ലന്റിലേക്കുള്ള എല്ലാ പരിപാടിയും ഞങ്ങൾ ടിക്കറ്റ് കഴിഞ്ഞ എടുത്തു കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പറയുന്നത് തായ്ലന്റ് പോവാണ് എന്നുള്ളത് അങ്ങനെ അതുകൊണ്ട് പുള്ളിക്കാർക്ക് ഒരുപാട് സാക്രിഫൈസ് ചെയ്തിട്ടുണ്ട് എന്തായാലും ഉറപ്പായിട്ടും പോവും ഞാൻ പോകും അങ്ങനെ പറഞ്ഞില്ല ആക്ച്വലി സത്യം പറഞ്ഞാൽ ഞാൻ ചെയ്യാനുള്ള ഭാഗ്യം എനിക്ക് ഉണ്ടായിട്ടില്ല അങ്ങനെ അല്ല അല്ലാണ്ട് തന്നെ ഞാൻ എന്റെ കെയർ കൊടുത്ത് കെയർ കൊടുത്ത് ലിനു വളക്കുമായിരുന്നു അങ്ങനെയാണ് അതാണ് അതിന്റെ സത്യം അല്ലാണ്ട് അല്ല പ്രപ്പോസലല്ല വീട്ടുകാർക്ക് പെട്ടെന്ന് പറഞ്ഞപ്പോ ആദ്യം പപ്പയും മമ്മി കൂടെ എന്റെ വീട്ടിൽ വന്നു ആദ്യം ഞാൻ ഇന്ന് സംസാരിച്ചപ്പോഴത്തേക്കും പറഞ്ഞു ഞങ്ങൾക്ക് സിജോയുടെ വീട്ടിലേക്കൊന്ന് വരണം സിജു ഞങ്ങൾക്ക് അറിയില്ല ആലപ്പുഴ ആണല്ലോ രണ്ട് ഡിസ്ട്രിക് അല്ലേ അപ്പം എന്തായാലും സിജുനെ പറ്റി ഞങ്ങൾക്ക് അറിയണം എൻ്റെ ഇങ്ങനെ പപ്പ പറഞ്ഞു ഞാൻ ഏറ്റവും ആദ്യം സിജോനെ കുറിച്ച് അന്വേഷിക്കും നാട്ടിൽ അന്വേഷിച്ച് സിജുനെ കുറിച്ച് അന്വേഷിച്ചതിന് ശേഷം സിജു വീട്ടിൽ വരും അപ്പൊ അന്വേഷിക്കുന്ന ടെൻഷൻ ഉണ്ടായിരുന്നു ഓക്കെ പറയോ ഇല്ല എന്നുള്ളത് കാരണം രണ്ടും ഓക്കെ പറയണം എന്നെ പിന്നെ അന്വേഷിക്കുമ്പോഴും ഓക്കെ പറയണം വീട്ടിൽ വന്നതിന് ശേഷം തിരിച്ച് വീട്ടിലെത്തി ഇവിടുത്തെ ഓക്കെ പറയണം ബാക്കി വെച്ചാൽ രണ്ടു സമയത്തും പപ്പ ഓക്കെ പറഞ്ഞു പപ്പ അങ്ങനെ ഓക്കെ പറഞ്ഞു പപ്പയും മമ്മീം കൂടെ ഓക്കെ പറഞ്ഞതിന് ശേഷം പിന്നീട് ഞാനും പപ്പയും അമ്മയും കൂടെ ഇവളുടെ വീട്ടിലേക്ക് ചെന്നു സംസാരിച്ചു വിനിച്ചേട്ടനെ ഉണ്ടായിരുന്നു അങ്ങനെ ആ അതാണ് പെണ്ണുകൾ പറയാം അങ്ങനെ ആ ഒരു കൂടിക്കാഴ്ചക്ക് ശേഷമാണ് പിന്നീട് ഓക്കെ കല്യാണം നടത്താമെന്ന് പറഞ്ഞത് പിന്നെ വളരെ പെട്ടെന്ന് സത്യം പറഞ്ഞാൽ ഉണ്ടല്ലോ സെപ്റ്റംബർ എട്ടാം തീയതി എൻഗേജ്മെന്റ് ആയിരുന്നു സെപ്റ്റംബർ പതിനാലാം തീയതി ആണ് കല്യാണം പ്ലാൻ ചെയ്തതാണ് സെപ്റ്റംബർ പതിനാലാം തീയതി കല്യാണം പ്ലാൻ ചെയ്തിട്ട് അന്ന് എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂ ഇങ്ങനെ നിന്നുകൊണ്ട് ആ സമയത്ത് എനിക്ക് കെട്ടാനായിട്ട് കിട്ടാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല അതുകൊണ്ടാണ് കല്യാണം പോസ്റ്റ്പോൺ ചെയ്തത് അല്ലെങ്കിൽ സെപ്റ്റംബർ പതിനാലാം തീയതി ആയിരുന്നു ലിനു ഞാൻ ഒരു കാര്യം ചോദിക്കുന്നത് ഈ പാർട്ടി ദിവസം നമ്മൾ ബാച്ചു എല്ലാ കാര്യങ്ങളും ഓപ്പൺ ആയിട്ട് പറഞ്ഞു ആരും പറയാറില്ല ോ അതല്ല ചോദ്യം ഇതുപോലെ ആരെങ്കിലും പ്രണയിച്ചിട്ടുണ്ടായിട്ടുണ്ട് ഞാൻ വേറെ സംഭവം പറയാം നമ്മൾ ഒരിക്കലും ഇപ്പൊട്ട് കാണിച്ചിട്ട് വേറെ സംഭവം ഞാൻ പറഞ്ഞ കാര്യമാണ് പാസ്റ്റ് എപ്പോഴും പാസ്റ്റാണ് ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഞാൻ ഈ ആറ് വർഷം വർഷത്തിനിടയ്ക്ക് ഞാൻ ലിനുൻറ്റിക്ക് ഒരിക്കലും ഞാൻ ഈ ചോദ്യം ചോദിച്ചിട്ടില്ല അതായത് ലിനുന് വേണ്ടി പ്രണയം ഉണ്ടായിരുന്നു അത് അതെൻ്റെ ടോപ്പിക്കേ അല്ല കാരണം ഇപ്പോൾ എനിക്കൊരു പ്രണയം മുന്നേ ഉണ്ടായിരുന്നെങ്കിലും ലിനുന് മുന്നിൽ പ്രണയം ഉണ്ടായിരുന്നെങ്കിലും അത് കഴിഞ്ഞു അറ്റ് പ്രസൻറ്റ് നമുക്കിപ്പോൾ ഇല്ല അപ്പം നമ്മൾ ലൈഫ് എന്ന് പറയുന്നത് കാരണമുണ്ടല്ലോ ഏതെങ്കിലും ഒരു പോയിന്റിൽ ചിലപ്പോൾ നമുക്ക് ദേഷ്യപ്പെടുന്ന സമയത്തായിരിക്കും നമ്മുടെ വായി ഇന്ന് പണ്ടത്തെ ആ പഴയ സ്റ്റോറിയൊക്കെ വരാൻ വേണ്ടി പോകും ദേഷ്യ പിടിച്ചിരിക്കുന്ന സമയത്ത് അതിൻ്റെ ആവശ്യമില്ല അപ്പോൾ ഒരിക്കലും അങ്ങനെയുള്ള പരിപാടിയിലേക്ക് ഞാൻ ഞാൻ ഇവർ ചോദിച്ചിട്ടില്ല അതുകൊണ്ട് ആ ചോദ്യം ലിനു മറ്റേ എന്താ പറയണ്ടേ ഞാൻ പോലും ചോദിച്ചിട്ടില്ല മറുപടി പറയല്ലോ